കേരളത്തിൽ സമ്പൂർണ ജലസാക്ഷരതയിലൂടെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ജീവൻ രക്ഷാ സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ പത്ത് കുട്ടികൾ ഉൾപ്പെടെയുള്ള നീന്തൽ താരങ്ങളുടെ വേൾഡ് റെക്കോർഡിനായുള്ള അഞ്ച് കിലോമീറ്റർ ദൂരം നീന്തൽ വേമ്പനാട്ട് കായലിൽ നടത്തി. എമർജിംഗ് വൈക്കത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മുങ്ങിമരണങ്ങൾ കുറയ്ക്കാൻ എല്ലാവരും നീന്തൽ പഠിക്കണമെന്നും ജലസമൃദ്ധമായ കേരളത്തിന് ജലസാക്ഷരത അനിവാര്യമാണെന്ന മഹത്തായ സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. കോട്ടയം മീനച്ചിലാറ്റിൽ പരിശീലനം നേടിയ നാല് വയസ്സു മുതലുള്ള ഭിന്നശേഷിക്കാരായ പത്ത് താരങ്ങളാണ് അഞ്ച് കിലോമീറ്റർ ദൂരം വേമ്പനാട്ട് കായൽ നീന്തിക്കടന്നത്. ദയാമേരി അജി രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റിൽ ആദ്യമായി നീന്തിയെത്തി. ചേർത്തല അമ്പലക്കടവിൽ നിന്നും നീന്തൽ ആരംഭിച്ച് വൈക്കം ബീച്ചിൽ നീന്തൽ അവസാനിച്ചു. തുടർന്ന് വൈക്കം ബീച്ചിൽ നടന്ന അനുമോദന സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എം എൽ എ, വിവിധ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും പങ്കെടുത്തു. കുട്ടികളുടെ സുരക്ഷയ്ക്കെത്തിയ റാപ്പിഡ് റെസ്ക്യൂ ഫോഴ്സ് ടീം നന്മക്കൂട്ടം ജലസുരക്ഷാ ബോധവൽക്കരണ ഉപകരണങ്ങളുടെ പ്രദർശനവും റെസ്ക്യൂ പരിശീലനവും നടത്തി. ജലസുരക്ഷയ്ക്കായി കേരള സ്റ്റേറ്റ് റെസ്ക്യൂ ഡൈവിംഗ് ടീം അംഗങ്ങൾ, നന്മക്കൂട്ടം റാപ്പിഡ് റെസ്പോൺസ് ടീം എന്നിവർ സുരക്ഷാ ഉപകരണങ്ങളുമായി റെസ്ക്യൂ ബോട്ടിൽ കുട്ടികളോടൊപ്പമുണ്ടായിരുന്നു. ഗ്രാൻഡ് മാസ്റ്റർ അബുൽ കലാം ആസാദ് നേതൃത്വം നൽകി. നിരവധി പ്രതിഭകൾക്ക് ആദരവ് നൽകി. അബ്ദുൾ സലാം റാവുത്തർ, ദേവാനന്ദ്, advocate Manaf, Shahul Hameed, rescue trainer Ummer Rafeeq, dolphin swimming academy നീന്തൽ പരിശീലകൻ ബിജു K Thankappan, retired fire and rescue station ഓഫീസറും നീന്തൽ പരിശീലകനുമായ ടി ഷാജികുമാർ, സൈബർ പോലീസ് വിദഗ്ധൻ മുഹമ്മദ് ഷെബിൻ, P A Davis, father Allen, advocate Simran, നീന്തൽ പരിശീലകർ അഫ്താബ് അഹമ്മദ്, അമീന മെഹതാബ്, റെസ്ക്യൂ ടീം അംഗങ്ങളും പങ്കെടുത്തു. I four U news, Vaikom.